നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കേരള നിയമസഭയുടെ സമ്മേളനം ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ തീർച്ചയായും സഭയിൽ വരാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ സഭയിൽ ഏറ്റവും അധികം ഉന്നയിക്കപ്പെടാൻ സാധ്യതയുള്ളത്, പ്രത്യേകിച്ചും സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ പ്രതിപക്ഷം ഉപയോഗിക്കുന്ന വിഷയം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് sabarimala തന്നെയായിരിക്കും. കാരണം sabarimala യിൽ നിന്നും കിലോ കണക്കിന് സ്വർണം അടിച്ചുകൊണ്ടുപോയിരിക്കുകയാണ്. വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിക്കുകയാണ്. ആ ക്ഷേത്രത്തിനുണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയനായിട്ടുള്ള ദേവസ്വം ബോർഡിനുണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടം അല്ല ഇതിൽ കണക്കാക്കുക, ഭക്തജനങ്ങളുടെ വികാരമാണ്. കാരണം അവർ വിശ്വസിച്ച് വഴിപാടായി കൊടുക്കുന്ന അമൂല്യ വസ്തുക്കൾ അത് അവിടുത്തെ മൂർത്തിയുടെ പേരിലുള്ളതാണ്. sabarimala യിൽ ഉള്ളതെല്ലാം sabarimala അയ്യപ്പൻ്റെ പേരിലുള്ളതാണ്. ആ അയ്യപ്പൻ്റെ സ്വത്തുവകകൾ മോഷ്ടിച്ചെടുത്തു കൊണ്ടുപോയിരിക്കുന്നു. അയ്യപ്പനെ സംരക്ഷിക്കാനും അയ്യപ്പൻ്റെ സ്വത്തുവകകൾ സംരക്ഷിക്കാനും നോക്കി നടത്താനും ഒക്കെ ചുമതലപ്പെട്ട ദേവസ്വം ബോർഡ് തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു വലിയ മോഷണത്തിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും ഇത് വലിയ ഒരു വിഷയം തന്നെയാകണം. ബി ജെ പിക്ക് സഭയിൽ പ്രാതിനിധ്യമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആ ഒരു രാഷ്ട്രീയമായി ഇത് ഉന്നയിക്കപ്പെടുന്നതിൽ ഒരു പക്ഷേ ഒരു മൂർച്ചക്കുറവുണ്ടായേക്കാം. പക്ഷേ എന്തായാലും പ്രതിപക്ഷം ഇപ്പോൾ സഭ ചേരുമ്പോൾ നിലവിൽ കേരളത്തിൽ എന്താണോ നടക്കുന്നത്, കേരളത്തിൽ എന്താണോ രാഷ്ട്രീയ ചർച്ചാ വിഷയം, അത് നിയമസഭയിൽ ചർച്ചയാക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സഭയിൽ പ്രതിപക്ഷം കടുത്ത നിലപാട് സ്വീകരിച്ചത്. സ്പീക്കറെ മറച്ചുകൊണ്ട് ഈ അയ്യപ്പന്റെ സ്വർണം കട്ടവന്മാർ, അമ്പലം വിഴുങ്ങികൾ എന്നൊക്കെ എഴുതിയ ബാനർ സഭയിൽ സ്പീക്കറെ മറച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു. അതിൻ്റെ പേരിൽ സഭയിൽ വലിയ ബഹളമുണ്ടാകുന്നു. സഭാ നടപടികൾ ഒരു ഘട്ടത്തിൽ നിർത്തിവെക്കേണ്ടി വരുന്നു. വീണ്ടും പത്ത് മണിക്ക് സഭ പുനരാരംഭിക്കുമ്പോൾ വീണ്ടും പ്രതിപക്ഷ ബഹളമുണ്ടാകുന്നു. ഇതെല്ലാം തീർച്ചയായും സഭയിൽ ഇന്ന് സ്വാഭാവികമായും നടക്കേണ്ട കാര്യങ്ങളാണ്, നമ്മൾ ഏറെ പ്രതീക്ഷിച്ച കാര്യങ്ങളുമാണ്. പക്ഷേ ഇടതുപക്ഷത്തെ ചില ബുദ്ധിജീവികൾ, മന്ത്രിമാർ, അതുപോലെ തന്നെ ചില എം എൽ എമാരൊക്കെ ഇന്ന് നിയമസഭയിൽ ചില കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അവർക്കെന്തോ അത്ഭുതമാണ്. ലോക പാർലമെന്ററി ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ അംഗീകരിച്ച സർക്കാരാണ്, അടിയന്തര പ്രമേയങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്കെടുത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അത് കേരളത്തിന്റെ ചരിത്രത്തിൽ എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ എന്ന് മാത്രമല്ല, ലോക പാർലമെന്ററി ചരിത്രത്തിൽ തന്നെ ഇത് റെക്കോർഡാണ് എന്നാണ് കേരളത്തിന്റെ തദ്ദേശ മന്ത്രി തള്ളി മറിച്ചു വെച്ചത്. ഇത്രമാത്രം ഒരു അത്ഭുതം. സർക്കാർ ഇതാ ചർച്ചയ്ക്ക് തയ്യാറാകുന്നു, പ്രതിപക്ഷം ചർച്ചയിൽ നിന്ന് ഓടി ഒളിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒരു നോട്ടീസ് പോലും നൽകാതെ ഇങ്ങനെയൊരു വിഷയം ചോദ്യോത്തര വേളയിൽ തന്നെ കൊണ്ടുവന്നത് എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അതിശയോക്തി പ്രകടിപ്പിക്കാൻ, അതിശയോക്തി ജനിപ്പിക്കാനായി കേരളത്തിലെ മന്ത്രിമാരും അല്ലെങ്കിൽ കേരളത്തിലെ ഭരണപക്ഷം ശ്രമിക്കുന്നതാണ് ഇന്ന് നമ്മൾ നിയമസഭയിൽ കണ്ടത്. സ്പീക്കറെ കാണാനില്ല, ഒന്ന് എണീറ്റ് നിൽക്കൂ സാർ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ സഭാരേഖകളിൽ വരാനായി, സഭാരേഖകളിൽ പ്രതിപക്ഷം എന്തോ ഒരു ക്രൂരമായ കുറ്റകൃത്യം നടത്തുന്നു എന്ന പേരിലൊക്കെ വരാനായിട്ടാണ് ഇന്ന് ഭരണപക്ഷത്തിന്റെ നാടകം എന്നെല്ലാവർക്കും മനസ്സിലാകുന്നു. സ്പീക്കറും ആ നാടകത്തോടൊപ്പം ചേർന്നു എന്നുള്ളതാണ്. എന്താണ് ഗ്രൗണ്ട്? സഭ മരവിപ്പിക്കാൻ അല്ലെങ്കിൽ സഭയിൽ ഇങ്ങനെ ബഹളമുണ്ടാക്കാൻ, സഭ തടസ്സപ്പെടുത്താൻ നിങ്ങളുടെ ഗ്രൗണ്ട് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ട് വളരെ വ്യക്തമാണ്. sabarimala എന്നത് കേരളത്തിന്റെ വികാരമാണ്, കേരളത്തിന്റെ ചിഹ്നമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് ഭക്തന്മാർ sabarimala യിൽ തീർത്ഥാടനത്തിന് എത്തുന്നതാണ്. വലിയ തീർത്ഥാടന കേന്ദ്രമാണ്, ദക്ഷിണേന്ത്യയിലെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ് sabarimala. കേരളത്തിലായതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അസൂയയുണ്ടാക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് sabarimala. അത്രത്തോളം കേരള സർക്കാർ പരിപാലിക്കേണ്ട, കേരളത്തിന്റെ മുഖമുദ്രയാകേണ്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് sabarimala. ആ sabarimala യിൽ നിന്നാണ് ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ സ്വർണം കട്ടുകൊണ്ടുപോയിരിക്കുന്നത്. ഈ സ്വർണം കട്ടുകൊണ്ടുപോയത് അന്താരാഷ്ട്ര ക്രിമിനലുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന കൊള്ളക്കാരന്മാരോ ഒന്നുമല്ല. ഈ ക്ഷേത്രം സൂക്ഷിക്കാനായി, ഈ ക്ഷേത്രത്തിന്റെ മുതലുകൾ സൂക്ഷിക്കാനായി ഏൽപ്പിച്ച ഈ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായിരിക്കുന്നു. ആ വീഴ്ചയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വീഴ്ച സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ പ്രസിഡന്റ് കൈ കഴുകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ വീഴ്ച, അതേ വീഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആവർത്തിച്ച ശേഷം കസേരയിലിരിക്കുന്ന വ്യക്തിയാണ് ഈ ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് എല്ലാവരും മറന്നുപോകുന്നു. തീർച്ചയായും ഇത് ഇത് നിയമസഭയിൽ ഉന്നയിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നിയമസഭാ നടപടികളെല്ലാം നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. അതാണ് പ്രതിപക്ഷം ഇന്ന് ഉയർത്തിയത് എന്ന് തന്നെ പറയാം. പക്ഷേ ഇത് ഒരു വിഷയമേ അല്ല എന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ ഇടതുപക്ഷ നാടകം ഇന്ന് നിയമസഭയിൽ അരങ്ങേറി എന്നുള്ളതാണ് വാസ്തവം. Web desk Tatwamayi News.